ഹലോ മച്ചാമാരെ, നമ്മിപ്പോൾ Indian bike എടുത്തു വന്ന്. നമ്മ Indian ബൈക്കിൽ കുറച്ച് റൈഡ് അടിക്കാന്ന് വിചാരിച്ച്, പോലീസിനെ വിളിക്കാന്ന് വിചാരിച്ച്, കുറച്ച് വിചാരിച്ച് പോലീസിനെ വിളിക്കാൻ ഒരു ബൈക്ക് എടുത്ത് ആറ് ഏഹ്, ഉണ്ട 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 മൂന്നുണ്ട ടാ എടുക്കാം. ബൈക്ക് എടുത്തിട്ട് നേരെ പോവാ. ഏഹ്, ഒരു ഒരാണുങ്ങളടുത്തേക്ക് പോവാ, കണ്ട ആളുടെ അടുത്ത് പോവാ. ആ, ഞാൻ ഇപ്പോൾ ഒരാളെ കണ്ട് വളച്ചോ, ബ്രേക്ക് പിടിച്ചോ, വിട്ടോ. ആ, നിർത്തിക്കോ. പെണ്ണല്ലേ, ഒന്നും നോക്കണ്ട, വെടി വെച്ച് കൊല്ല് കേട്ടോ, കൊല്ല്. ചേ, വെടി മിസ്സായിപ്പോയി. നേരെ വേണോ? ഇട്ടോ ഇട്ടോ. ആ, വണ്ടി എടുത്തോ, സ്ഥലം കാലിക്കോ. ഒരു പോലീസാന്ന് വെച്ചാൽ നമ്മ എത്ര പോലീസുണ്ട്, ഒരു സമയമില്ല, പിന്നെ കാണിച്ചു തരാം. ഇതാ വണ്ടി എടുത്ത് നിർത്തിക്കോ, നിർത്തി, നിർത്ത്. ആ, ഇട്ടോ. പോലീസ് എത്തിയല്ല, പോലീസ് എത്തി. വെടിയെടുത്ത് കണ്ണ് പൊട്ടിച്ചോ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്കപ്പോ ബാക്ക് കൊടുക്കുന്നു. ഛെ, പൊട്ടിയില്ല, പൊട്ടം ചെയ്യില്ലേ ഗ്ലാസ്സിലുള്ള കീണ. പിന്നെ പോലീസ് വരും. ബൈക്ക് എടുക്കുക, പറക്ക. ബൈക്ക് തെറിച്ചു പോയി. ബൈക്ക് എടുത്തോ, പറന്നോ, സ്പീഡ് പോവാ. നമുക്കെന്താ ചെയ്യാ, വീട്ടിലേക്ക് പോവാ. നമ്മൾ വീട്ടിലേക്ക് പോവാ. ഉള്ളിൽ കയറ്റാൻ നിർത്താം. ഓ, നിർത്തിക്കോ. ഉള്ളിൽ കയറ്റി, കറക്റ്റ് ഉള്ളിൽ കയറ്റി. പോലീസെല്ലാം ബാക്കിലുണ്ടാവും, ഇല്ലാണ്ടിക്കൂല. നിർത്തി ഉള്ളിൽ കയറിക്കോ, വീട്ടിൻ്റെ ഉള്ളിൽ കയറി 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 മേലേക്ക് പോവാ. മേലേക്ക് പോയിട്ട് മേ വാർപ്പിൻ്റെ മേലെ നിൽക്കണം. കയറ്. ഛേ, എപ്പോൾ കയറാൻ കഴിഞ്ഞ കയറാൻ കഴിഞ്ഞില്ലല്ലോ. കയറി കയറിക്കോ, കയറി കയറി. ആ, കയറി, ആ കയറി. ഇതാ പോലീസ്. ഇത് മാത്രമൊന്നല്ല ഉണ്ടാവുക, ഇന്നുണ്ടാവും, രണ്ടെണ്ണാറ്റേ ഉണ്ടാവും. ഇതിനാദ്യം വെടി വെച്ച് കൊല്ലാം. ആ, ഫയർ വെച്ച്. ആഹാ, കത്തിപ്പൊളിയുന്ന. നമുക്ക് പോവാ. വിട്ട വിട്ടായി. ആ, ഇവിടെ എവിടെയോ ഒരു പോലീസ് ഉണ്ടാവും. ആ ഞാൻ പറഞ്ഞിട്ടില്ല ഒന്നല്ലാന്ന്. ഇവിടെ തന്നെ ചങ്ങായി ഉണ്ട്, ഏടി പോയിട്ടില്ല. ചേ മിസ്സായിപ്പോയി. ഇതെങ്ങനെ കയറാ? കയറാനില്ല, തുള്ളിച്ചാത്തേ ശരിയാവും. തുള്ളിക്കോ പച്ചാവും, ചാവും ചെയ്യില്ല, ചോര വരും. തുള്ളാ തുള്ളാൻ കഴിയില്ല ഉറപ്പാ. തുള്ളിക്കോ? തുള്ളാൻ കഴിയാത്ത ആ തുള്ളി. ആ ചോര നല്ല വൃത്തിക്ക് വന്നു. തീർച്ചട്ടാ. മേലേക്ക് പോയിക്കോ, കയറിക്കോ കയറിക്കോ, ഇതാ കേറ്, വിട്ടോ, പോടെ. ഓ ഓ പോലീസുണ്ടോ? പോലീസ് ഇല്ലാണ്ട് നിൽക്കൂല ഉറപ്പാ. ആ അതല്ല പോലീസ് വേറെ പൊട്ടി. ആ വീടിന് കുത്തിട്ടാ കിട്ടണം അല്ലേ? നമുക്ക് നമ്മളെ പണി നോക്കാം. കേറി കേറ് കേറ് കേറ്, ബാക്കിയാ കേറ്, ആ കേറാ, കേറ്, ആ കേറി കേറി, ശേ കേറി കേറ് കേറി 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 കേറി. കേറുന്നൊന്നുമില്ലാലോ ചങ്ങായി. കേറ് ബാക്കോട്ട്. ആ കേറി, അങ്ങനെ കേറി ബാക്കോട്ട് പോവാ. അതാ പോലീസ്, അതാ വിട്ടോ. അതിൻ്റെ പണി തീർക്കണ ഇന്ന്. ബാ പോവാ, അതിൻ്റെ പണി തീർത്തട്ടെ നമുക്ക് കാര്യമില്ല. ആ തീർന്ന് തീർന്ന്. ആ തീ കത്തിപ്പൊളിന്ന
സൈലന്റ് ഇല്ലടുത്തല്ലേ.
പൊൾ തീ കത്തിപ്പൊളിന്ന. നമുക്ക് പണിയില്ലേ, നമ്മ തുള്ളി കിയാനും കഴിയില്ല, അതുകൊണ്ട് നമ്മ തുള്ളി അത്രേ വഴിയുള്ളൂ. പിന്നെ എന്ത് കിട്ടാനാ? താഴേക്കിനോ ബൈക്കിൽ കയറാം. അല്ല ബൈക്കിൽ കയറിക്കോ, വിട്ടോ, സ്പീഡിൽ പോവാ. നമുക്ക് എന്നടെ പോവാ? ബാക്കിൽ എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വരാം. വേഗം വിട്ടോ. ബാക്കിൽ അങ്ങ് ആളുണ്ടാവില്ല തോന്നുന്നു, പോലീസൊന്നും ഉണ്ടാവില്ല. ഇല്ല, നമുക്ക് എയർപോർട്ടിൻ്റെ എയർപോർട്ടിൽ പോയാലോ? വിട്ടോ, ഇതിനെ കൊണ്ട് പോകാനില്ല. നമുക്ക് ഗോസ്റ്റ് ബൈക്ക് എടുക്കാം. ഗോസ്റ്റ് ബൈക്ക് എടുത്തോ. ഗോസ്റ്റിൻ്റെ ബൈക്ക് നമ്പർ എല്ലാവർക്കും അറിയാമല്ലോ, അഞ്ച് അഞ്ച് അഞ്ച്. ചിലവർക്കറിയാം, ചിലവർക്ക്. വിട്ടോ, സ്പീഡ് വിട്ടോ. എന്തിനാ ചിലവർക്ക് തരുന്നില്ലേ? വണ്ടീനെല്ലാം സ്പീഡ് പോവാ, തെറിക്കാം, അത്രയേ ഉള്ളൂ.
സിമ്പിൾ, ആദ്യത്തിനും കാട്ടി സിമ്പിൾ. പറന്നെത്തി. ആഹാ, ഒരു കുഴപ്പമില്ലാണ്ട്. നിർത്തിക്കോ. ആ, വണ്ടി കയറാ. തൂ സ്പീഡ് പോയിക്കോ, സ്പീഡ്. ആ, ഓടിക്കോ ഓടിക്കോ. ആ, വണ്ടി എത്തി. ഓ, കയറിക്കോ കയറിക്കോ, വിട്ടോ. സ്പീഡ് പോ, പൊന്തിക്കോ. താഴോട്ടാക്കല്ല, പൊന്താ മേലോട്ടാ, താഴോട്ടാക്ക. ഓം ബും ബും ബും. ആ, ഇപ്പം നേർക്കൊന്തി. അല്ല, ബാലൻസ് ഇല്ലല്ലോ. നിർത്ത്. അല്ല, പൊന്തിക്കോ, പൊന്ത് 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 പൊന്ത്. അടിച്ച് തീ വന്ന് വേ തുള്ളിക്ക് തുള്ളി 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 പൊട്ടിത്തെറിച്ച്. ആ, പൊട്ടിത്തെറിച്ച്. ഓ, ബേ തുള്ളിയോണ്ട് ഭാഗ്യം. വീഡിയോ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക.